ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി കൊലോസ്യർ രണ്ടിൻ്റെ ഒമ്പതും പത്തും വായിക്കാം. അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായി അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. ദൈവത്തിൽ വിശ്വസിച്ച് വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയും ഈ സത്യം ഗ്രഹിക്കണം. നാം വിശ്വസിക്കുന്ന ദൈവം ആരാണ്? അവൻ്റെ മഹത്വം എത്ര വലിയതാണ്! നമുക്കായി ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചോണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി തൻ താൻ താഴ്ത്തി ക്രൂശിലോളം അനുസരണമുള്ളവനായി തീർന്ന കർത്താവാണ് നമ്മുടേത്. നമുക്കായി സഹിച്ച വ്യഥകളെ നാം ധ്യാനിക്കാം. അവനായി അവസാന നമുക്കായി അവസാന തുള്ളി രക്തം വരെയും ചിന്തി പാപയാഗമായി തീർന്നു. പാവമായി പാവമറിഞ്ഞിട്ടില്ലാത്തവൻ, വഞ്ചനയൊന്നുമില്ലാത്തവൻ നമുക്കായി സഹിച്ച വ്യഥകളെ ധ്യാനിക്കാം. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയ കർത്താവിനെ നാം അറിഞ്ഞ് ആരാധിക്കാം. അവൻ മനുഷ്യ സാദൃശ്യത്തിൽ തന്നെത്താൻ ഒഴിച്ച വേഷത്തിൽ മനുഷ്യനായി വിളങ്ങിയതാണ്. തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. എന്നാൽ ഇന്ന് അവൻ ആരാണ്? ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിന് മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ഒക്കെയും മടങ്ങുന്ന ഒരു ദിവസം വരുന്നു. ഇന്ന് ക്രിസ്തുവിനെ വേണ്ട എന്ന് ആക്രോശിക്കുന്ന ജനം അന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറയും. സഹോദരിമാരെ, ഈ കർത്താവിലാണ് നാം വിശ്വസിക്കുന്നത്. അവൻ്റെ മഹത്വമാണ് നാം കൊലോസ്യർ രണ്ടിൻ്റെ ഒമ്പത് തൊട്ട് ഒമ്പത് പത്തിലും വായിച്ചത്. അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ദൈവത്തിൻ്റെ സകല മഹത്വത്തും അവനിലാണ്. അവനാരാണ്? എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായവനാണ്. സകലതും അവൻ നിയന്ത്രിക്കുന്നു. രാജാക്കന്മാരെ വാഴിക്കുന്നതും നീക്കം ചെയ്യുന്നതും അവനാണ്. യോഹന്നാൻ ഒന്നിൻ്റെ പതിനാല്. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. അവൻ്റെ നിറവിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. കൊലോസ്യർ ഒന്നിൻ്റെ പത്തൊമ്പത്. അവനിൽ സർവ്വസമ്പൂർണതയും വസിക്കുവാനും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിക്കുവാനും പിതാവിന് പ്രസാദം തോന്നി. രണ്ടിൻ്റെ പത്തിൽ വായിക്കുന്നത്, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായി അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. ഈ ചിന്ത നമ്മെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട്.
നാം അവനിൽ പരിപൂർണരാണ്. വിശ്വസിക്കുക. നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, അവനെ സ്വീകരിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുകയാണ്. അവൻ്റെ സമ്പൂർണത നമ്മുടെ ശൂന്യതയെ കീഴ്പ്പെടുത്തുകയാണ്. ക്രിസ്തുവിനുപരിയായി നമുക്കൊന്നും ആവശ്യമില്ല. ക്രിസ്തു തന്നെ തന്നെയും തനിക്കുള്ളതിനെയും നമുക്കായി തന്നിരിക്കുന്നു എന്ന് നാം ഉറച്ചു വിശ്വസിക്കണം. നാം രക്ഷിക്കപ്പെടുമ്പോൾ രക്ഷിക്കപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ സകല സമ്പൂർണ്ണതയും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ ഉയർത്തുന്ന സമാധാനവും സന്തോഷവും നൽകപ്പെടുന്നു. നാം തന്നെ ഈ സന്തോഷ സമാധാനമോ വേണമോ വേണ്ടായോ എന്ന് തീരുമാനിക്കാം. എന്നാൽ പലപ്പോഴും ജഡമുയരുമ്പോൾ ഈ സൗഭാഗ്യം അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നു. നാം അനുഭവിക്കുന്ന അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കണമെങ്കിൽ നമുക്ക് സ്വയം നാം സ്വയം വെടിയണം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി. പുതിയ സൃഷ്ടിയായി പുതിയ അനുഭവത്തോടുകൂടെ അധികം അധികം ആത്മനിറവുള്ളവരായി ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന കേൾക്കുന്നവർ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ അവനിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുക. യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്ന പോലെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചവരിൽ എഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരായി ദൈവമക്കളായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം വചനം കേട്ട് അനുസരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ദൈവഹിതപ്രകാരം ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.